വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഈ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും അവൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും അങ്ങേയറ്റം സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുകയും ചെയ്യണം എന്നാദ്യമായി എല്ലാവരോടും ഉണർത്തുകയാണ്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ പല കാലഘട്ടങ്ങളിലും പല സന്ദർഭങ്ങളിലും ഇസ്ലാമിന് വലിയ പ്രതാപം, വലിയ മുന്നേറ്റം നടത്തുവാൻ സാധ്യമായിരുന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പലപ്പോഴും പല കാലഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും അങ്ങേയറ്റത്തെ തകർച്ചയും പ്രയാസങ്ങളും ഉണ്ടായിരുന്ന സന്ദർഭങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഇസ്ലാമികമായ ചരിത്രം, തകർച്ചയുടെയും മുന്നേറ്റത്തിൻ്റെയും ചരിത്രം നിരന്തരമായി ശ്രദ്ധിക്കുവാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും വിശ്വാസികൾക്ക് സാധിക്കണം. അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത് വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ എന്നാണ്. സൂറ ആലി ഇമ്രാനിലെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ വചനം. നിങ്ങളൊരിക്കലും ഭയപ്പെടുകയോ നിരാശപ്പെടുകയോ ചെയ്യേണ്ടതില്ല. വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, അള്ളാഹു വാഗ്ദാനം ചെയ്യുകയാണ്, നിങ്ങൾ ഉന്നതന്മാരാണ്. പക്ഷെ അതിൻ്റെ ഒരു കാരണം പറയുന്നുണ്ട്. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ, നിങ്ങളാണ് യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ നിങ്ങളാണ് ലോകത്തെ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന ആളുകൾ. അതിനാൽ നിങ്ങൾക്ക് ഭയപ്പെടേണ്ടതില്ല, പേടിക്കേണ്ടതില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. അതോടൊപ്പം തന്നെ അള്ളാഹു വീണ്ടും ഈ ഒരു ആശയം നിരന്തരമായി സൂചിപ്പിക്കുന്നുണ്ട്. മൻകാന യുരീദുൽ ഇസ്സ, ഇസ്സത്ത് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫലില്ലാഹിൽ ഇസ്സത്ത് ജമിയ, അപ്പോൾ അവർ മനസ്സിലാക്കട്ടെ അള്ളാഹുവിനാണ് ഏറ്റവും വലിയ ഇസ്സത്തും പ്രതാപവുമുള്ളത്. മുപ്പത്തി അഞ്ചാം അധ്യായം പത്താമത്തെ വചനം.
ഈ ഒരു ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ല പറയുന്നുണ്ട്, മൻകാന യുഹിബ്ബു അൻ യകൂന അസീസൻ, ആരെങ്കിലും ഒരാൾ തനിക്ക് പ്രതാപമുണ്ടാകണം, ഇസ്ലാമിന് പ്രതാപമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ദുനിയാവിൽ ആഖിറ, നമുക്ക് ആഖിറത്തിലും ആ ഒരു പ്രതാപം വേണം, അതോടൊപ്പം ദുനിയാവിലും ആ ഒരു പ്രതാപവും ഐശ്വര്യവും സമൃദ്ധിയും സമാധാനവും ഉണ്ടാകണം എന്നാരെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ ഫൽയൽസം തഅത്തുല്ലാഹ്, അപ്പോൾ അവനൊരു കാര്യം ചെയ്യണം, അള്ളാഹുവിനെ അനുസരിക്കണം. അള്ളാഹുവിൻ്റെ അനുസരണ കാര്യത്തിൽ അവൻ അങ്ങേയറ്റം ശ്രദ്ധയും താല്പര്യവും ഉണ്ടാകണം. ഫഇന്നഹു യഹ്സുലു ലഹു മഖ്സൂദുഹു, അങ്ങനെയാണെങ്കിൽ അവൻ്റെ ഉദ്ദേശങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ സാധിക്കും. ലിഅന്നല്ലാഹു തആല, കാരണം അള്ളാഹു പറയുന്നു, അള്ളാഹുവാണ് മാലിക്കൽ മുൽക്കി മാലിക്കദ് ദുനിയാ ഫിൽ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലുമൊക്കെ എല്ലാ ആധിപത്യവും സർവ ആധിപത്യവും അള്ളാഹുവിനുള്ളതാണ്. അതിനാൽ വലഹുൽ ഇസ്സത്തു ജമിയ, എല്ലാ പ്രതാപവും അതിനാൽ അള്ളാഹുവിനാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങളെ നിർദ്ദേശങ്ങളെ അനുസരിച്ച് ജീവിക്കുന്നവർക്കാണ് പ്രതാപം. സൂറ മുനാഫിഖൂനിൽ അള്ളാഹു പറയുന്നു, വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വൽ വലിൽ മുഅ്മിനീൻ, അള്ളാഹുവിനാണ് പ്രതാപം, അവൻ്റെ പ്രവാചകനാണ് ഇസ്സത്ത്. വലിൽ മുഅ്മിനീൻ, ലോകത്തുള്ള എല്ലാ വിശ്വാസികൾക്കുമാണ് ഇസ്സത്തുള്ളത്. വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ, പക്ഷേ അവിശ്വാസികളും കപടവിശ്വാസികൾക്കും അത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രതാപം അവരെത്രമാത്രം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണെങ്കിലും യഥാർത്ഥത്തിലുള്ള ഇസ്സത്ത് അവർക്കാണ് ലഭിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ നിരന്തരമായി വിശ്വാസികളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ലോകാടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ, നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം ഗസയുടെ പ്രതാപം, ഫലസ്തീനിലെ ഗസ നമുക്കറിയാം, അത് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അത് ടൂറിസ്റ്റ് കേന്ദ്രമാക്കണമെന്ന് പറയുന്ന ആളുകളുണ്ട്, ഭരണാധികാരികളുണ്ട്, ലോകത്തെ നിയന്ത്രിക്കുന്നവർ എന്ന് അവകാശപ്പെടുന്നവർ. നിഷ്കളങ്കരായ ഗസയിലെ സാധാരണക്കാരെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ നിരന്തരമായി വേട്ടയാടി കൊന്നൊടുക്കുന്ന ആളുകൾ സമാധാനത്തിന്റെ കരാർ ഉള്ള സന്ദർഭങ്ങളിൽ പോലും ആ ഗസയെ ഇല്ലാതാക്കി അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്ന് പറയുന്ന ഭരണാധികാരികളാണ് നിർഭാഗ്യവശാൽ ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യത്തും അതേ രൂപത്തിലുള്ള കൊളോണിയൽ മനസ്ഥിതിയുള്ള ആളുകളുണ്ടായിരുന്നു. അവർ ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യയെ നശിപ്പിക്കുവാനും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുവാനും ശ്രമിച്ചിരുന്നു. പക്ഷേ നമ്മൾ ഒന്നായി ചേർന്നുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെയുള്ള കൊളോണിയൽ ചിന്താഗതികളെ തകർത്തെറിയുകയും സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കുവാൻ ഇന്ത്യയിലെ മർദ്ദിതരായ ജനകോടികൾക്ക് ആവേശമുണ്ടാക്കുകയും ചെയ്ത പ്രവർത്തന നിരതമായ നിരന്തരമായ പ്രവർത്തനങ്ങളാണ് ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ കാലങ്ങളിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിരുന്നത്. അതിനെയൊക്കെ നമുക്ക് ശക്തമായി പ്രതിരോധിക്കുവാൻ സാധിച്ചു. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ വ്യത്യസ്തമായ കോണുകളിൽ തുർക്കി ഇസ്ലാമിന്റെ തുർക്കിയിൽ ഇസ്ലാമിന്റെ അടയാളങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ബോസ്നിയയിലുള്ള പുരുഷന്മാരെയൊക്കെ കൊന്നൊടുക്കി ഇസ്ലാമിനെ നാമാവശേഷമാക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ അരങ്ങേറിയിരുന്നു. അതേ രൂപത്തിൽ പക്ഷേ അതിനെയൊക്കെ മറികടക്കുവാൻ പിൽക്കാലത്ത് ഇന്ത്യയിലെ ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള വിശ്വാസികൾക്ക് സാധിച്ചു എന്നതാണ്. ഇപ്പോൾ സോവിയറ്റ് റഷ്യയെ പറ്റി നമുക്കറിയാം. അവിടെ ഇപ്പോ ഇസ്ലാമിന്റെ സംസ്കാരം തഴച്ചു വളരുകയാണ് പല പ്രവിശ്യകളിലും. നിഷ്ഠൂരമായ പീഡനങ്ങൾക്ക് വിധേയമായ രാജ്യങ്ങൾ അങ്ങനെ ഉയർന്നു വരികയാണ്. അതേ രൂപത്തിൽ താർത്താരികളുടെ കടന്നാക്രമണം കൊണ്ട് വീർപ്പുമുട്ടിയ സ്ഥലങ്ങളുണ്ടായിരുന്നു ബഗ്ദാദ്. അവിടെ ഇസ്ലാമിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്ന ചരിത്രം അതിന് സാക്ഷ്യം വഹിക്കുവാൻ ബഗ്ദാദിന് സാധിച്ചു, ഇറാഖിന് സാധിച്ചു എന്നതാണ്. അത് വീണ്ടും ഉയരങ്ങളിലേക്ക് ഇന്ത്യയുടെ സുവർണകാലം എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. ഇസ്ലാമിന്റെ സുവർണകാലം എന്നറിയപ്പെട്ടിരുന്ന കാലഘട്ടം അവിടെ സംജാതമായി എന്നതാണ്. ഇവിടെ വിശ്വാസികളെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം, ഖുർആൻ അടിവരയിട്ട് സംസാരിക്കുന്ന ഒരു കാര്യം, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി, എല്ലാ അധികാരവും ആധിപത്യവും അള്ളാഹുവിനാണ് എന്ന് ഖുർആൻ നിരന്തരമായി പറയുന്നു. അത് അള്ളാഹു അവരുദ്ദേശിക്കുന്നവർക്ക് നൽകുന്നു ആധിപത്യം. ചില ഭരണാധികാരികളിൽ നിന്ന് അത് എടുത്തു കളയുന്നു അള്ളാഹു അവന്റെ തീരുമാനപ്രകാരം. വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാഉ, ചില ആളുകളെയൊക്കെ അള്ളാഹു നിന്ദ്യന്മാരാക്കുന്നു. പണവും സ്വാധീനവും അധികാരങ്ങളും ഉണ്ടെങ്കിലും മനുഷ്യരുടെ മുമ്പിൽ, ഒരു സംസ്കാരത്തിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുവാൻ സാധ്യമല്ലാത്ത രൂപത്തിൽ, അങ്ങേയറ്റത്തെ ദുഷിച്ച രൂപത്തിൽ, ആളുകൾ അകന്നു പോകുന്ന വിധത്തിൽ അവരെ നിന്ദ്യന്മാരും പീഡിതരുമാക്കി മാറ്റുന്നു, നിന്ദിക്കപ്പെടുന്നവരാക്കി, പരിഹാസപാത്രമാക്കി മാറ്റും. അങ്ങനെയുള്ള ഭരണാധികാരികൾ ലോകത്തുണ്ടല്ലോ. എന്നാൽ മറ്റു ചില ആളുകളെ അള്ളാഹു വതുഇസ്സു മൻ തശാഉ, അവരെത്രമാത്രം പ്രയാസമുള്ളവരാണെങ്കിലും പ്രതാപവും ഐശ്വര്യവും സമാധാനവും നൽകി ചില ആളുകളെ അള്ളാഹു ഉയർത്തിക്കൊണ്ടുവരുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നത് ബിയദിക്കൽ ഖൈർ, അള്ളാഹുവിന്റെ അടുത്താണ് എല്ലാ നന്മകളും ഉള്ളത്, എല്ലാ നന്മയുടെ കവാടങ്ങളും അവനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, മൂന്നാം അധ്യായം ഇരുപത്തിയാറാമത്തെ വചനം. എല്ലാ കഴിവും ശക്തിയും അള്ളാഹുവിനാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ പരിശ്രമിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമെന്ന്, നമ്മുടെ ദൗത്യമെന്ന് പറയുന്നത്. ആ ദൗത്യത്തിൽ നിന്ന് ഒഴിവാകുന്ന പ്രവണത മുസ്ലിം സമുദായത്തിൽ വർദ്ധിച്ചു വരികയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പരിശ്രമവും അധ്വാനവുമാണ് ഓരോ മുസ്ലിമിന്റെയും ജീവിതത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ആ അടിസ്ഥാന തത്വങ്ങളിൽ നിന്നും ആ മാർഗത്തിൽ നിന്നും അകന്നു പോകുന്ന, എല്ലാം തോന്നിയ പോലെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പുതിയ കാലഘട്ടവും പുതിയ യുവാക്കളും ചെറുപ്പക്കാരും വർദ്ധിച്ചു വരുന്ന സമകാലിക സമൂഹത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇസ്ലാമിനെ പറ്റി സംസാരിക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെയുള്ള ആളുകൾക്ക് നിന്ദതയും അപമാനവും ഈ ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാകുമെന്നുള്ള പരമാർത്ഥം ഓരോ വ്യക്തിയും ഓരോ മുസ്ലിം കുടുംബവും ഓരോ സമൂഹവും സമുദായവും സംഘടനയും പ്രസ്ഥാനങ്ങളും മനസ്സിലാക്കേണ്ട നിർണായകമായ കാലഘട്ടത്തിലൂടെയാണ് മുസ്ലിങ്ങൾ കടന്നു പോകുന്നത്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പരിശ്രമം അത് ആവശ്യമില്ലെന്നും അതൊക്കെ ഏതെങ്കിലും ചില മുസ്ലിയാക്കന്മാരും മൗലവിമാരും നടത്തിക്കൊള്ളട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന പ്രവണതയെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. രണ്ടാമതായി നമ്മൾ ആലോചിക്കേണ്ട വിഷയം പുതിയ തലമുറയെ സംബന്ധിച്ചാണ്. പുതിയ തലമുറയിൽ ദീൻ, മതം അത് നിലനിർത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ പലപ്പോഴും നടക്കാതെ പോകുന്നു എന്നതാണ്. അവർ തോന്നിയ പോലെ ജീവിക്കാൻ ആരംഭിക്കുന്നു. കുടുംബത്തോടും മാതാപിതാക്കളോടും സമുദായത്തോടുമുള്ള എല്ലാ കടമകളും കടപ്പാടുകളും വിസ്മരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും അങ്ങാടികളിലേക്കും മതവിരുദ്ധമായ വേദികളിലേക്കും നടന്നു പോകുന്ന മുസ്ലിം യുവാക്കളുടെ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. സോഷ്യൽ മീഡിയകളിൽ നിരന്തരമായി നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഇവിടെ ഓരോ വിശ്വാസിയും ഓരോ മുസ്ലിം കുടുംബവും ഓരോ മുസ്ലിം വ്യക്തിയും ജാഗ്രത കാണിക്കേണ്ടതുണ്ട് എന്നതാണ് നാം സൂചിപ്പിക്കുന്നത്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരാളെയും അള്ളാഹു മാറ്റുകയില്ല. നമ്മൾ സ്വയം തീരുമാനിക്കണം. നന്നാകണമെന്ന് ഞാൻ തീരുമാനിക്കണം, നന്നാകണമെന്ന് നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കണം, ഓരോ വ്യക്തിയും തീരുമാനിക്കണം. അത് മുഖേന മാത്രമേ മാറ്റത്തിന്റെ പരിവർത്തനത്തിന്റെ കാഹളം മുഴക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നതാണ് അള്ളാഹു പറയുന്നത്. ഓരോ വ്യക്തിയും ആത്മാർത്ഥമായി ആ ഒരു ചിന്താഗതിയിലേക്ക് വരണമെന്നതാണ്. രണ്ടാമത് പറയുന്നത് വതൂബൂ ഇലല്ലാഹി ജമീഅ, നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങണം. അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയമുണ്ടാകണമെങ്കിൽ ഒരു പക്ഷേ ഭൗതികമായ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായേക്കാം, പക്ഷേ ആത്യന്തികമായ വിജയം എന്ന് പറയുന്നത് ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയമാണ്. ആ വിജയം നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ അള്ളാഹുവിലേക്ക് പശ്ചാത്താപ മനസ്ഥിതിയോടുകൂടി കടന്നു ചെല്ലുവാൻ നിങ്ങൾക്ക് സാധിക്കണം. വിശുദ്ധ റമദാൻ മാസം അതിന്റെ കവാടമാണ്. അതിനെ വരവേൽക്കുവാൻ നമുക്ക് സാധിക്കണം. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ആഖിറത്തുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും ബന്ധപ്പെടുകയും പള്ളികളുമായും മദ്രസകളുമായും ഇസ്ലാമിക സംസ്കാരവുമായും അതിന്റെ അദബും മര്യാദയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന തലമുറയാണ് ഇസ്ലാമിന് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വതൂബൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം. എങ്കിൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയമുണ്ടാവുകയുള്ളൂ.
നിങ്ങൾക്ക് ദുനിയാവിൽ ചെറിയ ചെറിയ വിജയങ്ങളൊക്കെ ഉണ്ടായേക്കാം, പക്ഷെ ആത്യന്തികമായിട്ടുള്ള വിജയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം ലഭിക്കണമെങ്കിൽ അത് മാത്രമേ പരിഹാരമായിട്ടുള്ളൂ എന്ന് ഖുർആൻ പറയുന്നു. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ, നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിക്കണം. ഒരിക്കലും ഭിന്നതയും കുഴപ്പവും നിങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. വലിയ വലിയ കാര്യങ്ങളെ സംബന്ധിച്ചല്ല നമ്മൾ പറയുന്നത്. നമ്മുടെ മഹല്ലുകളിൽ ഐക്യവും സ്നേഹവും സൗഹാർദ്ദവും കളിയാടുന്ന അന്തരീക്ഷമുണ്ടെങ്കിൽ മാത്രമേ ഇസ്ലാമിന്റെ വിജയം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് പറയാൻ സാധ്യമാവുകയുള്ളൂ. കുടുംബങ്ങളും കുടുംബങ്ങളും തമ്മിൽ, വ്യക്തികളും വ്യക്തികളും തമ്മിൽ, ഒരു മഹലിൽ ജീവിക്കുന്ന അങ്കുലി പരിതരായ പരിമിതരായ ആളുകൾ തമ്മിലുള്ള ബന്ധമാണ്, ഊഷ്മളമായ ബന്ധമാണ് ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ പുരോഗതിക്ക് നിദാനമായിട്ടുള്ളത്. മഹാ മഹാനായിട്ടുള്ള പ്രവാചക തിരുമേനിയെ പറ്റി നമുക്കറിയാം. മക്കയിൽ നിന്ന് ഹിജറ പോയ മുഹാജിറുകളും അവരെ അങ്ങേയറ്റം സന്തോഷത്തോടു കൂടി സ്വീകരിച്ച അൻസാറുകളും തമ്മിലുള്ള അതീവ സുദീർഘമായ ബന്ധമാണ് ലോക ചരിത്രത്തിൽ മാറ്റത്തിന്റെയും പരിവർത്തനത്തിന്റെയും അലലുകൾ സൃഷ്ടിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് വിജയിക്കുവാനും എല്ലാ പ്രതിയോഗികളെയും തകർത്ത് തരിപ്പണമാക്കുവാനും വിശ്വാസികൾക്ക് സാധ്യമായിട്ടുള്ളത് വിശ്വാസികൾ തമ്മിലുള്ള ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും അന്തരീക്ഷമായിരുന്നു എന്ന് ഓരോ വിശ്വാസിയും മനസ്സിലാക്കണം, ഓരോ കുടുംബവും മനസ്സിലാക്കണം, ഓരോ വ്യക്തികളും മനസ്സിലാക്കണം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു വസാബിറു വറാബിത്തു വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. ആലി ഇമ്രാൻ ഇരുന്നൂറാമത്തെ വചനം. വിശ്വാസികളെ, പിന്നീട് അല്ലാഹു പറയുകയാണ്, നിങ്ങൾ ക്ഷമ അവലംബിക്കണം, ക്ഷമയുടെ അങ്ങേ തലക്കൽ വരെ പോകാൻ നിങ്ങൾക്ക് സാധിക്കണം, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. പ്രവാചകന്റെ വചനമുണ്ട്, വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ. അള്ളാഹു തന്റെ അടിമക്ക്, നമ്മളൊരു അടിമയോട് വിട്ടുവീഴ്ച കാണിച്ചു, മാപ്പ് ചെയ്തു കൊടുത്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടായി കുടുംബത്തിൽ, സമൂഹത്തിൽ, അയൽപക്കങ്ങളിൽ, അവിടെ ഞാൻ തൽക്കാലം മാറി നിൽക്കാം, ഞാൻ തൽക്കാലം അവരെ ഒന്നും പറയുന്നില്ല, ഞാൻ എൻ്റെ ഭാര്യയൊന്നും പറയുന്നില്ല, ഞാൻ എൻ്റെ ഭർത്താവിനെ ഒന്നും പറയുന്നില്ല, എൻ്റെ അയൽവാസിയോട് ഞാൻ അനാവശ്യമായി ഒന്നും പറയുകയില്ല, അവരെന്നോട് പറഞ്ഞാലും എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിട്ടുവീഴ്ച കാണിക്കുവാൻ നിങ്ങൾ സന്നദ്ധമാണെങ്കിൽ ഇല്ല ഇസ്സൻ, അങ്ങനെയുള്ള ആളുകൾക്കാണ് പ്രതാപം എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ പ്രതാപം അങ്ങനെയാണ്. ആളുകൾക്ക് വിട്ടുവീഴ്ച കാണിക്കുക എന്നതാണ് പ്രതാപത്തിന്റെ മാർഗമായി ഇസ്ലാം നമുക്ക് നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചു തന്നിട്ടുള്ളത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, വമൻ തവാദഅ ലില്ലാ, ആരെങ്കിലും അള്ളാഹുവിന്റെ ഒരു മാർഗത്തിൽ ഇങ്ങനെയുള്ള ഒരു വിട്ടുവീഴ്ച കാണിച്ചാൽ റഫഅഹുല്ലാ, അള്ളാഹു അവനെ ഉയർത്തും. നമ്മളറിയാത്ത രൂപത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ ഭാര്യയിൽ, ഇണയിലൊക്കെ തന്നെ നമുക്ക് നല്ല രൂപത്തിലുള്ള സമാധാനവും ആശ്വാസവും ഉണ്ടാകുമെന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. ഇവിടെ ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ മുഹൂർത്തങ്ങൾ ഉണ്ടായിരുന്നു. റിബഈ ഇബ്നു ആമിറിനെ പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം സഹാബിയായിരുന്നു. പേർഷ്യയിലെ സേനാനായകൻ റുസ്തമിന്റെ മുമ്പിലേക്ക് അദ്ദേഹം കടന്നുപോയ ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. വിപ്ലവകരമായ വാഗ്വാദത്തിന് വേണ്ടിയാണ്, സംസാരത്തിന് വേണ്ടിയാണ് റുസ്തമിന്റെ കൊട്ടാരത്തിലേക്ക് മഹാനായിട്ടുള്ള സഹാബി റിബഈ ഇബ്നു ആമിർ കടന്നു ചെല്ലുന്നത്. ഒരു കയ്യിൽ ചാട്ടവാറാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്, മറുഭാഗത്ത് മറുകൈയിൽ പതാകയുമായി കടന്ന് അവരെ ക്ഷണിച്ചിട്ടാണ് പോകുന്നത്. സൗഹാർദ്ദ സംഭാഷണത്തിന് വേണ്ടിയാണ് പോകുന്നത്. സ്വാഭാവികമായും അവർ പറയുന്നു, അതൊക്കെ ഒന്ന് നിലത്ത് വെച്ചേക്കൂ എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് നിങ്ങളവിടെ അവിടെ പോകാൻ ശേഷം അദ്ദേഹം നിൽക്കുകയാണ് ചെയ്യുന്നത്, ഇരിക്കുന്നില്ല. അപ്പോൾ ആ തൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ നിലത്ത് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ചു പോകാമെന്ന് പറയുന്നു. നിങ്ങൾ ക്ഷണിച്ചിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അദ്ദേഹം മുന്നോട്ട് പോകുന്നു. വലിയ ഭരണാധികാരിയാണ്. റോമിനെ പറ്റിയും പേർഷ്യയെ പറ്റിയും നിങ്ങൾക്കറിയാം. അവസാനം അദ്ദേഹം അവിടെയാണ് നിൽക്കുന്നത്, ഇരിക്കുന്നില്ല. അപ്പൊ അവര് രാജാവ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇരിക്കാത്തത്? അപ്പൊ അദ്ദേഹം പറയുന്ന മറുപടിയുണ്ട്, നിങ്ങളുടെ ഈ ആർഭാടങ്ങളും ആ ആർഭാടം ഉള്ള ആ കസേരയിൽ ഇരിക്കുവാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏത് വലിയവന്റെ മുമ്പിലും ഇസ്ലാമിന്റെ ആദർശത്തിന്റെ സ്ഥൈര്യവും ആദർശത്തിന്റെ കണിശതയും പൂർത്തീകരിച്ച പ്രവാചകന്മാരുടെ അന അനന്തരാവകാശികളാണ് മുസ്ലിങ്ങൾ. അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ സംസാരിക്കുന്നുണ്ട്, ലിനുഖ്രിജ മൻ ശാഅ മിൻ ഇബാദത്തിൽ ഇബാദ് ഇലാ ഇബാദത്തില്ല. ആളുകളെ അടിമകളാക്കി വെച്ച് ആളുകളെ ക്രൂശിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഈ സമ്പ്രദായത്തിൽ നിന്ന് അള്ളാഹുവിനെ ആരാധിക്കുകയും അള്ളാഹുവിന്റെ അടിമത്വം ആഗ്രഹിക്കുകയും ചെയ്യുന്ന സവിശേഷമായ ഉയർന്ന തലങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. വമിൻ ളീഖി ദുനിയാ ഇലാ സഅതിഹി, ദുനിയാവിന്റെ കുടുസിൽ നിന്ന് ആകാശത്തോളം വിശാലമായ പ്രപഞ്ച സത്യത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. വമിൻ അതേ രൂപത്തിൽ വമിൻ വമിൻ ഫൗരിൽ അദിയാനി ഇലാ അദ്ലിൽ ഇസ്ലാം, എല്ലാ ക്രൂരകൃത്യങ്ങളും ചെയ്യുന്ന അങ്ങനെയുള്ള എല്ലാ മതങ്ങളെയും ഇല്ലാതാക്കി എല്ലാ മതങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഇസ്ലാമിന്റെ നീതിപൂർവകമായ സമീപനത്തിലേക്കാണ് ഞാൻ ക്ഷണിക്കുന്നത്. ഇതാണ് അവർ അവർ പറയുന്നത്. ഒരിക്കലും ഇസ്ലാമിന്റെ മാർഗവും സന്ദേശവും കൈയൊഴിച്ചാൽ നമുക്ക് പ്രതാപം ഉണ്ടാവുകയില്ല എന്നാണ്. അങ്ങനെ ഇസ്ലാമിക സന്ദേശം മുറുകെ പിടിക്കുകയും ഇസ്ലാമിന്റെ ഇസ്സത്ത് ഉയർത്തിപ്പിടിക്കുവാൻ ഏത് പ്രതിസന്ധിയിലും സാധ്യമാവുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാ